കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ട്രോഫികളിൽ ദരിദ്രരും പ്രതീക്ഷകളിൽ സമ്പന്നരുമാണ്. പ്രതീക്ഷകളിൽ സമ്പന്നർ എന്ന് പറയുന്നതിനെക്കാട്ടി സ്വപ്നങ്ങളിൽ സമ്പന്നർ എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മളുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ ഒരുപാട് കിടപ്പുണ്ട്, പക്ഷെ അതൊന്നും സാറ്റിസ്ഫൈഡ് ആയി പോകുന്നില്ല. പക്ഷേ എല്ലാ തവണയും മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നമുക്ക് നിരന്തരം കിട്ടുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ മറ്റൊരു സ്വപ്നം കൂടി നമ്മളെ കാണിപ്പിക്കുന്നുണ്ട്. അത് സൂപ്പർ കപ്പ് എന്ന സ്വപ്നമാണ്. അതിനകത്ത് ജയിച്ചു കഴിഞ്ഞാൽ ഒരു കോണ്ടിനെന്റൽ റെപ്രസെന്റേഷൻ ഒക്കെ കിട്ടും എന്നാണ് പറയുന്നത്. നമുക്ക് AFCയുടെ ലൈസൻസ് ഉണ്ടോ എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. സോ കോണ്ടിനെന്റൽ റെപ്രസെന്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് വേറെ ആർക്കെങ്കിലും കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ചോദ്യചിഹ്നമായിട്ട് അവിടെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ടി ജി പുരുഷോത്തമൻജി പറഞ്ഞത്. എവിടെ ആരംഭിച്ചു, എങ്ങനെ ആരംഭിച്ചു എന്നൊന്നും അറിയില്ല. ഇപ്പോൾ പെപ്രയുടെ വാക്കുകളിൽ നിന്നും നോയുടെ വാക്കുകളിൽ നിന്നുമൊക്കെ നമുക്കതിന്റെ സൂചനകൾ ഏതാണ്ട് കിട്ടിയിട്ടുണ്ട്. ഹെസൂസ് ജെമിനിസ് തിരിച്ചു വരും എന്നൊക്കെയാണ് കരുതുന്നത്. ഏതായാലും കുറച്ച് മത്സരങ്ങൾ ജയിച്ചൊരു കപ്പടിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സന്തോഷിപ്പിക്കും, ആരാധകർക്ക് വേണ്ടി അത് നേടും, ആരാധകർക്ക് വേണ്ടി കളിക്കും എന്നൊക്കെയാണ് ടി ജി പുരുഷോത്തമൻ പറയുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ കപ്പിനെ വളരെ വലിയൊരു ഒബ്ജക്റ്റീവായിട്ട് എടുക്കുന്നുണ്ട്. നമ്മളത് നേടും എന്നൊക്കെ പരിശീലകൻ പറയുമ്പം ഒരു സ്വപ്നം കൂടി കാണാം എന്നല്ലാതെ ഞാൻ വലുതായിട്ട് തള്ളാൻ നിൽക്കുന്നില്ല. കാരണം ഒരുപാട് തള്ളി തള്ളി പണ്ടാരം അടങ്ങിയിട്ടുള്ളത് കൊണ്ട്. ഇപ്പം ടി ജി പുരുഷോത്തമൻജി പറയുന്നത് മൂന്നാല് മത്സരങ്ങൾ ജയിച്ച് ആരാധകർക്ക് വേണ്ടി ആ ഒരു കിരീടം നേടാം എന്നൊക്കെയാണ് പറയുന്നത്. ആരാധകർക്ക് വേണ്ടി ഇനിയെങ്കിലും കളിച്ചാൽ കൊള്ളാമായിരുന്നു. ശരിയാണ്, നോക്കൗട്ട് ഫോർമാറ്റിലായതുകൊണ്ട് മൂന്നാല് കളി ജയിച്ചാൽ കിരീടമൊക്കെ കിട്ടും. പക്ഷേ ആദ്യത്തെ കളി തോറ്റാൽ പുറത്തോട്ടും പോവാം എന്നുള്ളത് മറക്കരുത് എന്നുകൂടി ചേർക്കുന്നു.